പിരമിഡിന് എവിടെയും നിന്നോട്ടെ.
ആ, വാസ്കോഡ ഗാമ കാലുകുത്തിയത് എവിടെ?
ചാപ്പാട്.
ചാപ്പാട് അത് ഉച്ചയ്ക്ക്. എഴുതരാ അങ്ങോട്ട്. ദാ, വാസ്കോഡ ഗാമ കാലുകുത്തിയത് എവിടെ?
കടപ്പാട്.
ആരോട്? എന്നോടോ? എടാ കാപ്പാട്.
ആ, കാപ്പാട്.
ആ, നീ ഇത്തിരി റോങ് ആവുന്നുണ്ട് കേട്ടോ.
ഇല്ലില്ല.
എവറസ്റ്റ് കൊടുമുടിയുടെ കീഴിൽ കിടന്നത് കീഴിൽ കിടന്നത് കീഴടക്കിയത് ആര്?
കീഴടക്കിയത്
ആ പറ.
കീഴടക്കിയത് നീൽ നീലല്ല, നീൽ ആംസ്ട്രോങ്.
ഞാനോ?
എടാ അത് ചന്ദ്രനിൽ പോയത്.
അവിടുന്ന് എളുപ്പമല്ലായിരുന്നോ? അവിടോട്ട് പോയി അതും കൂടെ കുത്തിയയച്ച് ഇങ്ങ് താഴോട്ട് പോരത്തില്ലായിരുന്നോ?
അത് നിന്റെ കുഞ്ഞമ്മയുടെ വീടാണോ തോന്നുമ്പം കയറി പോകാനും ഇറങ്ങി വരാനും? ഏ
ഞാൻ ആ പുള്ളിയുടെ നന്മയ്ക്ക് പറഞ്ഞതാ.
പുള്ളിയുടെ നന്മയ്ക്ക് പറഞ്ഞു. ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേരെന്ത്?
ആ മൈന.
ആ ആ മൈനെ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
സാറേ അടിക്കരുത്, അടിക്കരുത്.
അത് വലിച്ചു പിടി അങ്ങോട്ട്.